ഹലോ, അപ്പോൾ ഇത് ഇന്നൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ഫുൾ വീഡിയോ കേട്ടോ. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ചെറുതായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊരു വെഡ്ഡിങ്ങിൻ്റെ ഗൗണും അതിൻ്റെ മാച്ചായിട്ടുള്ള നെറ്റിൻ്റെ ഷോളും കേട്ടോ. അപ്പോൾ നെറ്റിൻ്റെ ഷോൾ കൊണ്ടൊരു സ്കേർട്ടും പിന്നെ ടോപ്പിൻ്റെ മേൽഭാഗം കൊണ്ടൊരു ടോപ്പ് കേട്ടോ സ്റ്റിച്ചാക്കുന്നത്. പിന്നെ ഇത് വേണ്ടി ഇതേപോലെ ഗൗണിങ്ങനെ നിവർത്തിയിട്ടിട്ട് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേൽഭാഗം കട്ട് ചെയ്യാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്താട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണത്. തുന്നിച്ചാലും മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ലൈനിങ്ങും മറ്റേ നെറ്റിൻ്റെ ഫാബ്രിക്കും വേർതിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൈനിങ്ങിൻ്റെ പീസാണ് നമ്മൾ സ്കേർട്ടിന് വേണ്ടി ലൈനിങ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് പീസ് മാത്രം കേട്ടോ കട്ട് ചെയ്തെടുത്തത് നേരത്തെ. ഇനി ഇനി ആ മേൽഭാഗം കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യമൊക്കെ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, ഞാൻ അങ്ങനെ വീഡിയോ നിർത്തിയിട്ടില്ല കേട്ടോ. ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ ആ പീസില്ലേ അതിൽ കറക്റ്റ് അളവ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ആ അടിഭാഗം മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്, മേൽഭാഗം ആവശ്യമില്ല. എന്നിട്ട് അതിൽ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ആക്കാം കേട്ടോ ചെയ്യണേ. പക്ഷേ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആ ഭാഗം അങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം ഇതങ്ങനെയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ഭാഗം ഞാൻ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ട് ലൈനിങ്ങിന് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ ചെയ്യണേ. ശേഷം നെറ്റിൻ്റെ ഫാബ്രിക് നിരത്തി നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് ഷോളിന് വേണ്ടിയിട്ടാട്ടോ. ഷോള് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പീസ് മാറ്റി വെക്കുകയാണ്. ശേഷം കേട്ടോ നമ്മൾ സ്കേർട്ടിന് വേണ്ടിയിട്ട് ലൈനിങ് ഇത് കട്ട് ചെയ്യണത് നെറ്റിൻ്റെ ഫാബ്രിക്. ശേഷം ഇതാ നെറ്റ് നിരത്തിയിട്ടിട്ട് നമ്മൾ അളവെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടൊരു സ്കേർട്ട് ഇതാക്കാനുള്ളൊരു ഇതിൻ്റെ ആദ്യം തന്നെ ആ ലേസ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. തലക്കുള്ള അത് നമ്മൾ ഷോളും അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം കറക്റ്റ് സെൻട്രലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അളവ് വെച്ച് നോക്കുമ്പോൾ അതേപോലെയാണ് രണ്ടൊരു സ്കേർട്ടിൻ്റെ വലിപ്പം കേട്ടോ, കറക്റ്റാണ്. ഇവിടെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ശേഷം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഇതാട്ടോ ഒരു ഭാഗം ഇതിന് ചെറിയ ഇതേപോലെ ഫ്രില്ലിട്ട് കൊടുത്താൽ ഒരു ഭാഗം ഫ്രണ്ട് പോർഷനിലുള്ളതായിട്ടോ. ഇതേപോലെ മറ്റേ ഭാഗം എടുത്തിട്ട് ഫ്രില്ലിട്ട് കൊടുത്താൽ ബാക്ക് പോർഷനിലുള്ളതായിട്ടോ. പിന്നെ നേരത്തെ കട്ട് ചെയ്തെടുത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്താൽ സ്കേർട്ടായിട്ടോ. നമ്മൾ അടിക്കണ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഫ്രില്ലിട്ടെടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. ഫ്രില്ലിട്ടെടുക്കാൻ രണ്ട് മൂന്ന് രീതികളുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നമുക്കതിൻ്റെ സൈഡിലൊരു ബോൾ പിൻ എന്തെങ്കിലും വെച്ച് വെച്ചിട്ട് സ്റ്റിച്ചാക്കിയാൽ ചെറിയ പ്ലീറ്റ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ലോങ് സ്റ്റിച്ച് എടുത്തിട്ട് നോർമൽ സ്റ്റിച്ച് ചെയ്താൽ എന്താണ് ചെറുതായിട്ട് എനിക്ക് ഫ്രില്ല് കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം നൂലിൻ്റെ ഒരു ഭാഗം വലിച്ച് ഇങ്ങനെ ചെയ്താലും ഫ്രില്ല് കിട്ടും. അല്ലെങ്കിൽ പിന്നെ സാധാരണ നമ്മൾ നോർമൽ ചെയ്യണ പോലെ ഒരു സ്ക്രൂറോ അല്ലെങ്കിൽ ഇറുക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് ചെറിയ ചെറിയ കൈ കൊണ്ട് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടി വരും. അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ട് വലിച്ചാൽ ഫ്രില്ല് കിട്ടും കേട്ടോ. കുറച്ച് ശേഷം ഇത് സ്റ്റിച്ചിങ്ങും അലാസ്റ്റിക്കൊക്കെ വെക്കൽ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് ഇതേപോലെ കേട്ടോ അലാസ്റ്റിക് വെച്ചിട്ടുള്ളത്. ലൈനിങ്ങിൻ്റെ ആ പീസ് കൊണ്ട് അലാസ്റ്റിക്കും പിന്നെ അതേപോലെ ഫ്രില്ലിട്ടെടുത്തപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്കേർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശേഷം ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യണത്. ടോപ്പിന് വേണ്ടിയിട്ട് ഈ ഭാഗം കട്ട് ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കൈയും പിന്നെ ഇപ്പോൾ അത് അളവിലുള്ള ടോപ്പ് ഇത് വെച്ചെടുക്കുമ്പോൾ ഏകദേശം കറക്റ്റായിട്ട് അളവ് തന്നെ കേട്ടോ. പിന്നെ കയ്യും നെക്കൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഓക്കെ ആവും. ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ള പഫ് കൈ ആട്ടോ വെക്കാൻ ഉദ്ദേശിക്കണത്. പിന്നെ ആദ്യം തന്നെ ഈ സ്ലീവ് ഒന്ന് മുറിച്ച് മാറ്റുക, പിന്നെ അടിഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അതേപോലെ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യും കഴുത്തൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കൈ അതേപോലെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഈ സ്ലീവ് തന്നെ കട്ട് ചെയ്തിട്ട് ചെറിയ സ്ലീവായിട്ട് വെച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്ലീറ്റ്സൊക്കെ എടുത്തിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ടോപ്പ് എടുക്കുന്ന വീഡിയോ ഒന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതാ ടോപ്പ് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊരു പഫ് പഫ് സ്ലീവും ബാക്കിൽ സിബൊക്കെ കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ സ്കേർട്ട് ഇതേപോലെ കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ചെറിയൊരു ഷോളും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാട്ടോ ഷോള്, രണ്ട് ഭാഗവും ലേസൊക്കെ വെച്ചിട്ട് സൈഡ് കൂടെ ഇടാൻ പറ്റുന്ന ചെറിയൊരു ഷോളാണ്. അപ്പോൾ അതെങ്ങനെ കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. മിനിറ്റ് ഇതും കാണിച്ചു തരാം. ഫൈനൽ ലുക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത് ലാസ്റ്റ്. അപ്പോൾ ഓക്കെ.